ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതവേളയിൽ ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി ഒരു വേദഭാഗം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മത്തായി എഴുതിയ സുവിശേഷം 13-ൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. മത്തായി 13-ൻ്റെ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ഉപമകളാൽ സംസാരിച്ചതും ഉപമകളാൽ അവരെ പഠിപ്പിക്കുന്നതും നമുക്ക് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. ആ ഒരു ഉപമയെ പറ്റിയാണ് നിങ്ങളുമായി ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ സുപരിചിതവും വളരെ പല ചിന്തകളും നമ്മൾ ഈ ഭാഗത്തുനിന്ന് കേട്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, വിതയ്ക്കുന്നവൻ്റെ ഉപമ. നമുക്കറിയാം, ഇവിടെ വിത്തെന്തെന്നും വിതയ്ക്കുന്നത് ആരാണെന്നും വീഴുന്ന സ്ഥലങ്ങൾ എന്താണെന്നെല്ലാം നമുക്ക് വളരെ സുപരിചിതമാണ്, നാം ധ്യാനിച്ചിട്ടുള്ളതാണ്. നമുക്കറിയാം, അതിൻ്റെ മൂന്നാമത്തെ വാക്യം, അവൻ അവരോട് പലതും ഉപമകളാൽ പ്രസ്താവിച്ചത് എന്തെന്നാൽ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടപ്പോൾ വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണ് പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. ചിലത് പാറസ്ഥലത്ത് ഏറെ മണ്ണില്ലാത്ത ഇടത്ത് വീണ് മണ്ണിന് താഴ്ചയില്ലായ്കയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേരില്ലാതെയാകയാൽ അത് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണ് മുള്ള് മുളച്ച് വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചില നല്ല സ്ഥലത്ത് വീണ് 100ഉം 60ഉം 30ഉം മേനിയായി വിളഞ്ഞ്. ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇവിടെ നമുക്കറിയാം, മറ്റു സുവിശേഷങ്ങൾ ഇതിനെപ്പറ്റി വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. വിത്ത് ദൈവവചനമാണ്. ദൈവവചനം പ്രസംഗിച്ചപ്പോൾ അത് വീണത് എങ്ങനെയുള്ള സാഹചര്യങ്ങളാണെന്നൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ ഈ വിത്ത് ദൈവവചനത്തിൻ്റെ ഒരു പ്രാധാന്യത്തെപ്പറ്റി പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, 119-ാം സങ്കീർത്തനം അതിൻ്റെ 103-ാമത്തെ വാക്യം, 119-ൻ്റെ 103, തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായ്ക്ക് തേനിലും നല്ലത്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത് എത്ര മധുരമാണ്, തേനിലും നല്ലതാണ്. അപ്പോൾ തേനിൻ്റെ രുചിയൊക്കെ ആസ്വദിച്ചിട്ടുള്ളവരാണ് നാം. അപ്പോൾ അതിലും മാധുര്യമേറിയതാണ് കർത്താവിൻ്റെ വചനം. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് എത്ര പ്രത്യേകതയുണ്ടല്ലേ. ഏത് കയ്പ് നിറഞ്ഞ സാഹചര്യത്തിലെ നമ്മളെ മധുരിപ്പിക്കാൻ തിരുവചനത്തിന് കഴിയും. അതുപോലെ 119-ൻ്റെ 105-ാമത്തെ വാക്യം, നിൻ്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അത് നമ്മെ ദീപമായി വെളിച്ചമായി നമ്മോടുകൂടെ നമ്മെ നടത്തും. വെളിച്ചമാകുന്ന വഴിയിലൂടെ നമ്മെ നടത്തുന്നതാണ് തിരുവചനം. അപ്പോൾ ആ തിരുവചനത്തെപ്പറ്റി ഉള്ള ഉപമയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ദൈവവചനം എത്രയോ പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവിടെ നമുക്കറിയാം, ആദ്യമായി വീണത് അത് വഴിയരികെ വീണല്ലേ. വഴിയരികെ വീണുണ്ടെങ്കിൽ വഴിയരികെ എന്ത് വീണാലും നമുക്കറിയാം, കാക്കയോ എന്തെങ്കിലും വന്നത് കൊത്തിയെടുത്തുകൊണ്ട് പോകും. അപ്പോൾ അതിന് വളരുവാനോ ഒരു സാഹചര്യമില്ലായിരുന്നു. രണ്ടാമതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് പാറസ്ഥലത്തല്ലേ, പാറയുടെ അരികെ വീണാൽ പാറ താഴെ ഉള്ളതിനാൽ മണ്ണതില്ലല്ലോ, അപ്പോൾ അത് വളരുവാനായിട്ട് സാധിക്കുന്നില്ല. അതുപോലെ മുള്ളിനിടയിൽ വീണാൽ മുള്ള് വളർന്ന് അതിനെ ഞെരുക്കിക്കളയും. അങ്ങനെ ആ മൂന്ന് സാഹചര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ നാം ഓർക്കണം, നാം ദിവസവും ഇങ്ങനെ മീഡിയയിലൂടെയും തിരുവചനങ്ങൾ വായിക്കുകയും ഒക്കെ നമ്മൾ ദൈവവചനങ്ങൾ കേൾക്കുകയും ചെയ്യുന്നു. അപ്പോൾ നാം എപ്രകാരമാണ് ഈ ദൈവവചനത്തെ നമ്മുടെ ഹൃദയത്തിൽ പ്രാപിക്കുന്നതെന്ന് നാം ഒന്ന് ചിന്തിക്കണം. നമുക്ക് വഴിയരികെ വീണ അവസ്ഥയാണോ, അതോ പാറസ്ഥലത്തെ അനുഭവമാണോ, മുള്ളിനിടയിൽ വീണ അനുഭവം ഉള്ള ഹൃദയത്തോടാണ് നാം വചനം കേൾക്കുന്നത് എന്നുള്ള ഒരു ഹിതപരിശോധന നമുക്ക് ആവശ്യമാണ്. നാം സങ്കീർത്തനം വായിച്ചു, തേനിൽ മാധുര്യമേറിയതാണ് ദൈവവചനം. അതുപോലെ തന്നെ നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. അപ്പോൾ എത്രമാത്രം നാം അത് നമ്മുടെ ജീവിതത്തിൽ ഉപകരിക്കുന്നുണ്ടെന്ന് നാം നമ്മെ തന്നെ വിലയിരുത്തണം. നമുക്ക് എന്ത് വന്നാലും നമുക്ക് തിരുവചനം ആശ്വസിപ്പിക്കുന്നതാണ്. നമുക്കറിയാം തിരുവചനത്തിലൂടെ നമ്മൾ എത്രമാത്രം ആശ്വാസം കണ്ടെത്തുന്നവരാണെന്ന്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നാം നമ്മെ തന്നെ ശോധന ചെയ്തിട്ട് ഞാൻ കേൾക്കുന്ന വചനങ്ങൾ അല്ലെങ്കിൽ ഞാൻ ധ്യാനിക്കുന്ന വചനങ്ങൾ നല്ല സ്ഥലത്താണോ വീഴുന്നത്, അത് 100, 60, 30 മേനിയായിട്ട് വിളയുന്നുണ്ടോ നാം ഒന്ന് പരിശോധിക്കുക. എത്രമാത്രം നാം ദൈവവചനത്തെ അടിസ്ഥാനമായി ജീവിക്കുന്നുണ്ടോ എന്ന് നാം ഒന്ന് പരിശോധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നമുക്ക് നല്ലൊരു ചിന്തയോടുകൂടി അല്ല നല്ലൊരു തീരുമാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവമേ, ഞാൻ കേൾക്കുന്ന വചനം ഞാൻ മുഖാന്തരം എത്രത്തോളം അത് വളരുന്നു, അല്ലെങ്കിൽ എത്രത്തോളം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു എന്നുള്ളൊരു ഭാരത്തോടു കൂടി നമുക്ക്, അല്ലെങ്കിൽ ഒരു തീരുമാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് ജീവിക്കാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും കേൾക്കുന്ന വചനങ്ങളൊക്കെ നല്ല നിലമായ ഒരു ഹൃദയത്തെ ഒരുക്കി കൊടുത്ത് അതിനെ വളർത്തുവാൻ നമ്മൾക്ക് അവസരം കൊടുക്കണം. അത് 100, 60, 30 മേനിയായി വിളഞ്ഞ് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുവാൻ ദൈവം നമ്മളെ ഈ ചെറിയ ക്രിസ്ത്യ ജീവിതത്തിലൂടെ ഇടയാക്കുമാറാകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.